കുട്ടികളുടെ ഏറ്റവും ഫേവറേറ്റായ നഗറ്റ്സ് ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. ഗ്രീൻ പീസും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു നഗറ്റ്സ് തയ്യാറാക്കുന്നത്. ചിക്കൻ നഗറ്റ്സ് ഒക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ഗ്രീൻ പീസും കൊണ്ട് നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നല്ല ക്രിസ്പിയും പ്രത്യേക ഒരു ടേസ്റ്റും ഫ്ലേവറാണ് കേട്ടോ. ഗ്രീൻ പീസും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് നമ്മുടെ ഈ ഒരു നഗറ്റ്സ്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പം വേഗം വായ നമുക്ക് ഈ ഒരു ഗ്രീൻ പീസും കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന നഗറ്റ്സ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസ് കൊണ്ട് തയ്യാറാക്കുന്ന നഗറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സി ജാർ എടുക്കാം. അതിലോട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് കുറച്ചുണ്ടായിരുന്നു, അത് നമ്മൾ അര കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സി ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്കൊരു എട്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനിവിടെ എട്ട് വെളുത്തുള്ളിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ആദ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു അഞ്ചോ ആറോണം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ക്രഷ് ചെയ്തെടുത്തേക്കുന്നത്. പേസ്റ്റ് ആവാൻ പാടില്ല, ജസ്റ്റ് ഇതാ ഏകദേശം ഈ ഒരു നമുക്ക് കാണാൻ തന്നെ മനസ്സിലായി കാണുമല്ലോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുക്കാം. ആ പാനിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചേർത്ത് കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് ഒരു അര ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ വെള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് നഗറ്റ്സിന് കേട്ടോ. അപ്പോൾ എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രീൻ പീസിൻ്റെ ബേസ് നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വക ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റിനായിട്ട് ഇതിലോട്ട് പിസ്സ സീസണിങ് ഓറിഗാനോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് നമുക്കൊരു രണ്ട് ടു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഈ ഒരു ഗ്രീൻ പീസ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഗ്രീൻ പീസ് ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ അളവും നല്ല കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ നഗറ്റ്സ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വക മിക്സ് ചെയ്ത് ഒന്ന് ബോയിലായി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് റവ താല്പര്യമില്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. ഞാനിവിടെ അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളത്തിൽ നമ്മൾ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നൈസായിട്ടുള്ള റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. റവ നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു റവയും നമ്മുടെ ഗ്രീൻ പീസും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി നല്ലൊരു ഡോ ഫോമിൽ വരുന്നിടം വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റവ നന്നായിട്ട് മിക്സ് ആവില്ല, വെന്തും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ബേസ് ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, ഡോ ഫോമിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് ഒരു ബൗളിലോട്ട് നമുക്കിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതാ നോക്കിക്കോളൂ, നന്നായിട്ട് ആ ഒരു നമ്മൾ ഗോ മാവ് കുഴയ്ക്കുന്ന ആ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ സോഫ്റ്റായിട്ട് തന്നെ ഡോ റെഡി ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് വിടർത്തി കൊടുത്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കോളൂ, നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പുഴുങ്ങിയ കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ബോയിൽഡ് പൊട്ടറ്റോസ് ഞാനിവിടെ രണ്ട് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കിഴങ്ങായതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒറ്റ എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. കുഴച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ആഡുമ്പോൾ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കിഴങ്ങ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വക എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴയ്ക്കുമ്പോൾ ആ കൈമേ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ടെക്സ്ചർ എല്ലാം മാറിക്കിട്ട് നന്നായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ടൊരു ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡോ ഇവിടെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉരുളകളെടുത്ത് ഒരു നഗറ്റ്സിൻ്റെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പോലെ പരത്തിയിട്ട് നമുക്ക് ഹാർട്ടിൻ്റെയോ ബിസ്ക്കറ്റിൻ്റെ ഏതെങ്കിലും ഡിസൈനിലുള്ള കട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഷേപ്പിലൊക്കെ എടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നഗറ്റ്സ് ഒന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നഗറ്റ്സ് എല്ലാം ഇവിടെ നല്ല ഷേപ്പിൽ തന്നെ നമ്മൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒട്ടലൊന്നും ഇല്ലാണ്ട് നമ്മൾ ഓയിലൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് കോൺഫ്ലവർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ ഞാനിവിടെ നന്നായിട്ടൊന്ന് വിടർത്തി കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കോൺഫ്ലവർ എല്ലാം കോട്ടായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഡീപ് ഫ്രൈന് വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നഗറ്റ്സ് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യുമോ എയർ ഫ്രയർ അല്ലെങ്കിൽ ഷാലോ ഫ്രൈ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഓയിൽ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ നഗറ്റ്സ് എല്ലാം ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ് നമുക്ക് സ്പൂൺ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യാണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആ ഒരു ഓയിലിൽ തന്നെ ഒന്ന് ചൂടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റിന് ശേഷം മാത്രം നമുക്ക് ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ലൊരു ഗോൾഡിന് ക്രിസ്പി ആവുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസ് നഗറ്റ്സ് ഇവിടെ നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡും നല്ല ക്രിസ്പി ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഓയിലിൽ നിന്ന് നമുക്ക് ഈ ഒരു നഗറ്റ്സ് എല്ലാം ട്രാൻസ്ഫർ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. നഗറ്റ്സ് എല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം വേറെ പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് അതേ സെയിം രീതിയിൽ തന്നെ ബാക്കിയെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു നഗറ്റ്സ് ഇവിടെ റെഡിയായിരിക്കുന്നത് നോക്കിക്കോളൂ. കാണുമ്പോൾ തന്നെ ആ ഒരു ടെക്സ്ചറും ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുമാത്രം ക്രിസ്പിയാണ് നമ്മുടെ ഈ ഒരു നഗറ്റ്സ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ടേസ്റ്റും സൂപ്പറാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം പൊട്ടിച്ചൊന്ന് കേൾപ്പിക്കാം കേട്ടോ. ആ ഒരു സൗണ്ട് ഇതാ നല്ല ക്രിസ്പി അല്ലേ? ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണെങ്കിൽ പുറമിൽ നിന്ന് നല്ല ക്രിസ്പി ആയിട്ടാണ് റെഡി ആയിരിക്കുന്നത് കേട്ടോ. ഗ്രീൻ പീസും കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അത്രയ്ക്ക് സ്വാദിഷ്ടമാണ്. നമ്മൾ ചിക്കൻ നഗ്ഗറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു രീതിയിൽ ഗ്രീൻ പീസും കൊണ്ടൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. വാക്കുകളില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നഗറ്റ്സിൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye.